Good morning. നമ്മൾ ഇന്നലെ പഠിച്ച പാഠത്തിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മൾ എന്താണ് ഇന്നലെ പഠിച്ചത്? പറവകൾ പാറി. അപ്പോൾ ഒരുപാട് പക്ഷികളുണ്ട്, അവയ്ക്ക് ഓരോ പേരുണ്ട്. ഇതൊക്കെയാണ് ഇന്നലെ പഠിച്ചത്. ഇന്ന് നമുക്ക് ചില പക്ഷികളും ആ പക്ഷികളുടെ പേരുകളും ഒക്കെ ഒന്ന് നോക്കാം. മക്കൾ റെഡിയല്ലേ? ഇതാ നോക്കൂ, ഒരു പക്ഷി. ഇതിൻ്റെ പേരാണ് താറാവ്. എന്താണ്? താറാവ്. ഇതാണ് പ്രാവ്. നിങ്ങൾ പ്രാവിനെ കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ പേരാണ് പ്രാവ്. ഇനി നമുക്ക് നോക്കാം, ഇനി കാണുന്ന പക്ഷി ഏതാണെന്നൊന്ന് പറഞ്ഞേ. ഈ പക്ഷിയെ നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്താ പേര്? കൊക്ക്. എവിടെയാണ് കൊക്കിനെ കണ്ടിട്ടുള്ളത്? പാടത്തിലെ. അപ്പോൾ കൊക്കിനെ കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പക്ഷിയെ നോക്കാം. ഈ പക്ഷിയെ മക്കൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? ഇതാണ് പൊന്മാൻ. എന്താണ്? പൊന്മാൻ. ഈ സുന്ദരനായ പക്ഷി ഏതാണ് അറിയോ? കുട്ടികൾ കണ്ടിട്ടുണ്ടോ? കണ്ടവരുണ്ടല്ലേ? കാണാത്തവരുണ്ടോ? എന്നാ ഇതിൻ്റെ പേരാണ് മൂങ്ങ. മൂങ്ങ അല്ലേ? ഇനി നമുക്ക് മറ്റൊരു പക്ഷിയെ നോക്കാം. ഒരു സുന്ദരനായ പക്ഷിയാണ്. ഏതാന്ന് നോക്കൂ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഇതിനെ കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ പേരാണ് രാജഹംസം. എന്താണ്? രാജഹംസം. അപ്പം നമ്മൾ ഒരുപാട് പക്ഷികളെ കണ്ടു അല്ലേ? ഇനി നമുക്ക് ഈ എല്ലാ പക്ഷികളുടെ പേരും ഒന്ന് പറഞ്ഞു നോക്കാം. കൂട്ടുകാരൊന്ന് നോക്കിയേ, ഏതെല്ലാം പക്ഷികളുണ്ട്? ഒന്ന് പറഞ്ഞേ. ഇനി ഇതുപോലെ നമ്മുടെ നാട്ടിലും ചുറ്റുവട്ടത്തും ഒരുപാട് പറവകളുണ്ട്. നോക്കൂ, ഈ പക്ഷികളിൽ ഏതെല്ലാം പക്ഷികളുടെ പേരുകൾ കൂട്ടുകാർക്കറിയാം? ഒന്ന് പറഞ്ഞു നോക്കൂ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരുപാട് പക്ഷികളുടെ പേരുകൾ പഠിച്ചു അല്ലേ? ഇനി ആർക്കെല്ലാം പക്ഷികളെക്കുറിച്ചുള്ള കുഞ്ഞു കുഞ്ഞു കഥകൾ അറിയാം? കഥകൾ അറിയുന്നവർ കൂട്ടുകാർക്ക് നിങ്ങൾക്കറിയുന്ന കഥകൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തിലേക്ക് തന്നെ പോവാം. നമ്മുടെ പുസ്തകത്തിലെ രണ്ടാമത്തെ പേജാണിത്. എന്താണ് ചിത്രത്തിൽ കാണുന്നത്? മൂന്ന് പറവകൾ അല്ലേ? മൂന്ന് കുഞ്ഞു പറവകൾ പാറിപ്പോകുന്നതാണല്ലേ കാണുന്നത്? ഈ പറവകൾ പാറുമ്പോൾ അവരെങ്ങനെയാണ് ശബ്ദമുണ്ടാക്കുക? കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ കുഞ്ഞു പറവകൾ തമ്മിൽ ശബ്ദമുണ്ടാക്കി പറക്കുന്നത്? നോക്കൂ, ബുക്കിലേക്ക് നോക്കാം. എന്താണ്? കലപില കലപില. എങ്ങനെയാ? ആ, കലപില കലപില പറവകൾ പാടി. പറവകൾ എങ്ങനെയാ പാടിയത്? കലപില കലപില അല്ലേ? കുഞ്ഞുങ്ങളൊന്ന് പറവകളെ പോലെ ഒന്ന് പാടി നോക്കിക്കേ. ആ, കലപില കലപില. ഇനി താഴെ നമുക്ക് രണ്ട് വരി തന്നിട്ടുണ്ട്. അത് അവിടെ ഒരു വരി ഒരു വാക്ക് തന്നിട്ടുണ്ട്. ഒരു വരി എന്താണ് എഴുതിയിട്ടുള്ളത്? തന. അതിൻ്റെ ബാക്കി എന്താവും? നമ്മൾ തൊട്ട് മുന്നേ പഠിച്ചില്ലേ? എന്താണ് പഠിച്ചത്? കലപില കലപില പറവകൾ പാടി. ഇനി എന്താവും? ഒന്ന് ഓർത്തു നോക്കിയേ. തന എന്ന് കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പം നമ്മൾ നേരത്തെ പഠിച്ചതല്ലേ? തന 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 തന. എന്താണ്? തന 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 തന. കലപില കലപില പറവകൾ പാടി. തന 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 തനു തിന താന. അടുത്ത വരിയിൽ എന്താണ്? തനു തിന താന.
ഇനി കൂട്ടുകാർ ഈ പാട്ട് ഒന്ന് പാടി നോക്കൂ. എങ്ങനെയാണ്? പടപട പടപട പറവകൾ പാറി തന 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 തനു തിന താന.
ഒന്ന് പാടിയേ.
പട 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 പറവകൾ പാറി തന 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 തനു തിന താന. കലപില കലപില പറവകൾ പാറി തന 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 തനു തിന താന.
ആ, വെരി ഗുഡ്. അപ്പോൾ ഒന്ന് ഒന്നിച്ച് പാടിക്കേ ഒന്ന്. പട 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 പറവകൾ പാറി തന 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 തനു തിന താന. കലപില കലപില പറവകൾ പാറി തന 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 തനു തിന താന. ഓക്കെ കൂട്ടുകാരെ, ഇനി മറ്റൊരു ക്ലാസ്സുമായി നാളെ വരാട്ടോ.